ഞങ്ങള് ഞാനും മശൂ എന്താ പറയുക ഒരു ഡ്രീമിലാണ് മോളുടെ കല്യാണം നിശ്ചയം അല്ലെങ്കിൽ നവനിയായിട്ട് കണ്ട ദിവസം തൊട്ട് ഞങ്ങളൊരു ഡ്രീമിലാണ് ആ ഡ്രീമ് ഫുൾഫില്ലായ ദിവസമാണെന്ന് മോളുടെ നിശ്ചയം ഒരു മാസം ഒന്നര രണ്ട് മൂന്ന് മാസം ഉണ്ട് കൂറുകിൽ വെച്ച് നടന്നത് അതിനുശേഷം മോളുടെ കല്യാണത്തിന്റെ കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ ഇന്നലെ കാലത്തിൽ ഷുരു വച്ച് നടന്ന ചടങ്ങുകൾ പിന്നെ എറണാകുളം ബോൾ ഗ്രാൻഡ് ഹൈറ്റിൽ വെച്ച് നടന്ന ചടങ്ങുകൾ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ ബ്ലെസ്സിങ്ങിന് എത്തിയിലുള്ള സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷം അത് തന്നെ താങ്ക് യു താങ്ക് യു താങ്ക് യു ഓൾ ഓഫ് യു നമ്മളെ എല്ലാവരോടും ഓൾ ദ മീഡിയാസ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം അവർ അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം ഒരു മകളെ കല്യാണം കഴിച്ച് ഒരു അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം അത് ആ പോസ്റ്റിൽ പോസ്റ്റിലിരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് സന്തോഷം താങ്ക് യു താങ്ക് യു